നമസ്കാരം. israel ഫലസ്തീൻ യുദ്ധഭീതികൾ മാറി നിലവിൽ ആശ്വാസത്തിന്റെ ഘട്ടമാണെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പരാമർശങ്ങൾ കാര്യങ്ങൾ ഏത് സാഹചര്യത്തിലേക്ക് എത്തിക്കുമെന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി ട്രംപിന്റെ പ്രസ്താവനകൾ പലതും ഹമാസിനെ ചൊടിപ്പിക്കുന്നതാണ്. gaza മുനമ്പിൽ നിന്നും ഫലസ്തീനികളെ മറ്റെവിടെയെങ്കിലും പുനരധിവസിപ്പിച്ച ശേഷം ഗാസയെ തന്റെ രാജ്യം ഏറ്റെടുക്കുമെന്നും അത് വികസിപ്പിച്ച് സ്വന്തമാക്കുകയും ചെയ്യുമെന്നായിരുന്നു അതിലൊരു പ്രസ്താവന. മറ്റൊന്ന്, ഹമാസ് ഭീകരർ മോചിപ്പിച്ച ബന്ദികളെ കണ്ടാൽ ജർമ്മനിയിലെ നാസി തടവറകളിൽ കഴിഞ്ഞ ജൂതന്മാരെ പോലെ തോന്നുമെന്നതുമായിരുന്നു. മാത്രമല്ല, ഇങ്ങനെ പോയാൽ ഹമാസിനോട് ഒരു കാരണവശാലും ക്ഷമിക്കാൻ കഴിയില്ല എന്നും trump മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇതോടെ പശ്ചിമേഷ്യയിൽ എന്തും സംഭവിക്കാമെന്ന അവസ്ഥയുമായി. മോചിപ്പിക്കപ്പെട്ട ബന്ദികളും അനുഭവിച്ച ക്രൂരതകൾ പുറത്തു പറയുന്നുണ്ട്. ആൺ പെൺ വ്യത്യാസമില്ലാതെ ബന്ദികളെ ഹമാസ് ഉപദ്രവിച്ചു എന്ന് വ്യക്തമാണ്. ഈ സാഹചര്യത്തിൽ കൂടിയായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ഇതൊക്കെ കാണുമ്പോൾ തങ്ങളുടെ ക്ഷമ ഇല്ലാതാകുകയാണെന്ന് trump വെളിപ്പെടുത്തുകയും ചെയ്തു. ഇതോടെയാണ് കാര്യങ്ങൾ ഏതവസ്ഥയിലെത്തുമെന്ന ആശങ്ക നിലനിൽക്കുന്നത്. ഇതിനിടയിൽ ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഇപ്പോൾ ഹമാസ് രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രസ്താവനയിൽ എതിർപ്പുയരുമ്പോഴും trump തന്റെ നിലപാട് ആവർത്തിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ട്രംപിനെതിരെ വിമർശനവുമായി ഹമാസ് രംഗത്ത് വന്നത്. ട്രംപിന്റെ പ്രസ്താവന അസംബന്ധമാണെന്ന് ഹമാസ് പോളിറ്റ് ബ്യൂറോ അംഗം ഇസദുൽ റിഷ്ക് ചൂണ്ടിക്കാട്ടി. gaza വാങ്ങാനും വിൽക്കാനും കഴിയുന്ന റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടിയല്ല, ഫലസ്തീന്റെ അവിഭാജ്യ ഘടകമാണ്. ഗാസക്കാർ എങ്ങോട്ടെങ്കിലും പോകുന്നെങ്കിൽ അത് israel കയ്യേറിയ ഇടങ്ങളിലേക്ക് മാത്രമാണെന്നും അദ്ദേഹം ടെലിഗ്രാമിൽ പങ്കുവച്ച പ്രസ്താവനയിൽ പറഞ്ഞു. gaza വാങ്ങാനും വിൽക്കാനും കഴിയുന്ന റിയൽ എസ്റ്റേറ്റ് സ്വത്തല്ല, അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ അധിനിവേശത്തിന് മുമ്പുള്ള ഫലസ്തീൻ ഭൂമിയുടെ അവിഭാജ്യ ഘടകമാണ്. റിയൽ എസ്റ്റേറ്റ് ഡീലറുടെ മാനസികാവസ്ഥയോടെ ഫലസ്തീൻ പ്രശ്നം കൈകാര്യം ചെയ്യുന്നത് പരാജയമായിരിക്കും. എല്ലാ കുടിയിറക്കൽ നാടുകടത്തൽ പദ്ധതികളെയും ഫലസ്തീൻ ജനത പരാജയപ്പെടുത്തും. gaza അവിടുത്തെ ജനങ്ങളുടേതാണ്. ഗാസക്കാർ എങ്ങോട്ടെങ്കിലും പോകുന്നെങ്കിൽ അത് നേരത്തെ israel കയ്യേറിയ അവരുടെ ഗ്രാമങ്ങളിലേക്കും നഗരങ്ങളിലേക്കും മാത്രമാണെന്നും റിഷ്ക് വ്യക്തമാക്കി. കൂടുതൽ ബന്ദിമോചനത്തിനും ഗാസയിൽ ശാശ്വത സമാധാനത്തിനും വഴി തുറക്കുന്ന രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾക്കിടയിലാണ് വീണ്ടും വിവാദ പ്രസ്താവനയുമായി trump രംഗത്ത് വന്നത്. ഗാസയെ america ഏറ്റെടുക്കുമെന്നും തുടർന്ന് വമ്പൻ റിയൽ എസ്റ്റേറ്റ് സൈറ്റാക്കി കണക്കാക്കി പുനർവികസനം കൈകാര്യം ചെയ്യാനുള്ള ചുമതല മിഡിൽ ഈസ്റ്റിലെ മറ്റ് രാജ്യങ്ങൾക്ക് നൽകുമെന്നും കഴിഞ്ഞ ദിവസം trump ആവർത്തിക്കുകയും ചെയ്തിരുന്നു. ഇന്നലെ ന്യൂ ഓർലിയൻസിലേക്ക് പോകുമ്പോഴായിരുന്നു എയർഫോഴ്സ് വൺ വിമാനത്തിലിരുന്ന് trump ഗാസയെ വലിയ റിയൽ എസ്റ്റേറ്റ് സൈറ്റായി കണക്കാക്കുമെന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ഞങ്ങളത് ഏറ്റെടുക്കും, പുനർനിർമ്മിക്കാൻ ഗാസയുടെ ഭാഗങ്ങൾ മിഡിൽ ഈസ്റ്റിലെ മറ്റു രാഷ്ട്രങ്ങൾക്ക് നൽകാം, ഞങ്ങളുടെ ആഭിമുഖ്യത്തിൽ മറ്റുള്ളവർക്കും അത് ചെയ്യാം. എന്നാൽ ഗാസയിൽ ഹമാസ് തിരിച്ചെത്താതിരിക്കാനും അവരത് സ്വന്തമാക്കില്ലെന്ന് ഉറപ്പാക്കാനും ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. ഗാസക്കാർക്ക് തിരികെ വരാൻ ഇപ്പോൾ ഇവിടെ ഒന്നുമില്ല, അത് തകർന്നടിഞ്ഞ സ്ഥലമാണെന്നുമായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. കുടിയിറക്കപ്പെട്ട ഫലസ്തീനികൾ ഗാസയിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നില്ലെന്നും trump ആവർത്തിച്ചു. ഗാസയിലേക്ക് മടങ്ങുന്നതിനെക്കുറിച്ച് ഫലസ്തീനികൾ സംസാരിക്കുന്നതിന്റെ ഒരേ ഒരു കാരണം അവർക്ക് മറ്റൊരു വഴി ഇല്ല എന്നതാണ്. സുരക്ഷിതമായ ഒരു പ്രദേശത്ത് അവർക്ക് വീട് നൽകാൻ കഴിയുമെങ്കിൽ, അവർക്കൊരു ബദലുണ്ടെങ്കിൽ അവർ ഗാസയിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കില്ലെന്നും trump പറഞ്ഞു. നേരത്തെ നെതന്യാഹുവിനൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിലും trump ഇക്കാര്യം പറഞ്ഞിരുന്നു. അന്ന് തന്നെ ഇതിനെതിരെ ഫലസ്തീൻ ജനതയും ലോകരാഷ്ട്രങ്ങളും രംഗത്ത് വന്നിരുന്നു.